നമസ്കാരം. നമുക്കിന്ന് വളരെ വ്യത്യസ്തവും സ്വാദിഷ്ടവുമായ ഒരു കടലക്കറി തയ്യാറാക്കാം. അതിലേക്കായി ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കുറച്ച് ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ വഴറ്റിയെടുക്കുക. അതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ വഴറ്റിയെടുക്കുക. അതിലേക്ക് ഒരു തണ്ട് വേപ്പില ചേർത്ത് കൊടുക്കുക. അതിലേക്ക് അല്പം ഗരം മസാലപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി. നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ എന്തെങ്കിലും വേണമെങ്കിൽ ചെയ്യാം. നല്ലപോലെ പച്ചമണം മാറുന്ന വരെ വാട്ടിയതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. തക്കാളി വാടിയതിന് ശേഷം രണ്ട് മുട്ട ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കിയെടുക്കുക. അതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന കടല, കടലയിൽ നമ്മൾ ഉരുളക്കിഴങ്ങും അതേപോലെ സവാളയും ചേർത്തിട്ടുണ്ട്. ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കടലയാണ്. അത് നന്നപോലെ മിക്സ് ചെയ്യുക. കടലയുടെ വേവിക്കാൻ ഉപയോഗിച്ച വെള്ളം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. വെള്ളത്തിൻ്റെ കുറവനുസരിച്ച്, കുറവ് കൂടുതലനുസരിച്ച് നമുക്കതിനെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പിന്നീടത് ഉപയോഗിക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കുറച്ച് നേരം വെച്ചതിന് ശേഷം നല്ലൊരു കടലക്കറി, നല്ല ടേസ്റ്റുള്ളൊരു കടലക്കറി കിട്ടും.
അടുത്തത് നമുക്ക് മുട്ടപ്പത്തിരി തയ്യാറാക്കാം. ഒരു പാത്രത്തിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിൽ കുറച്ച് പഞ്ചസാര ചേർക്കുക. നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുക. എത്രത്തോളം ബീറ്റ് ചെയ്യാൻ പറ്റും അത്രത്തോളം ബീറ്റ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് പൊടി, ഞാനിവിടെ രണ്ട് ഗ്ലാസ് പൊടി, രണ്ടര ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് നല്ലപോലെ ചെയ്തതിന് ശേഷം ഇതിലേക്ക് തേങ്ങാപ്പാൽ ആഡ് ചെയ്യുക. കുറച്ച് വെള്ളത്തിൽ എടുത്താൽ മതി തേങ്ങാപ്പാൽ, അത്ര കട്ടി വേണമെന്നില്ല. അത് ആഡ് ചെയ്ത് നല്ലപോലെ ഇളക്കിയെടുക്കുക. കട്ട ഇല്ലാതെ നല്ലപോലെ ഇളക്കിയെടുക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. അത് റെക്കോർഡായില്ല. കുറച്ച് ഉപ്പ് ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കുക. കട്ടയില്ലെന്ന് ഉറപ്പ് വരുത്തുക. വെള്ളം പോരാഞ്ഞ് തേങ്ങാപ്പാൽ ബാക്കിയിരിക്കുന്നുണ്ടെങ്കിൽ അതുകൂടി കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പരുവം വരണ വരെ നമ്മൾ ഇളക്കിയെടുക്കുക. വെള്ളം കൂട്ടിയോ കുറച്ചോ ഈ ഒരു പരുവം നമുക്ക് കിട്ടണം. അതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് ദോശ ചുടുന്ന പോലെ ചുട്ടെടുക്കാം. കോരി ഒഴിച്ചാൽ മതി, ചുറ്റിച്ച് എടുക്കണ്ട. ഒരു തവി കോരി ഒഴിക്കുക, അത് തനിയെ പരന്ന് വരുന്ന വട്ടം ആ ഒരു ഇതിലെടുത്താൽ മതി. രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് വേവിക്കുക. മൂടി വയ്ക്കുന്നത് നിർബന്ധമൊന്നുമില്ല, ഞാൻ ചെയ്തെന്ന് മാത്രം.
അങ്ങനെ വീണ്ടും ചുട്ടെടുക്കുക. നല്ല ടേസ്റ്റുള്ളൊരു മുട്ട അപ്പം, മുട്ട പത്തിരി, എന്ത് വേണമെങ്കിലും വിളിക്കാം. നമ്മുടെ പത്തിരി നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ നമ്മുടെ കടലക്കറിയും കൂട്ടി കഴിക്കുക. പൊതുവേ കടലക്കറിയിൽ എനിക്കധികം ചാറ് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാനിവിടെ ഇത്തിരി കട്ടിയിലെടുത്തിട്ടുള്ളത്. നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ചാറ് കൂട്ടുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം.